Ace ആപ്പിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷിബിൻ. LCM and HCF എന്ന ചാപ്റ്ററിലെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന മറ്റൊരു മോഡൽ ചോദ്യം ഡിസ്കസ് ചെയ്യാനാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഏതാണ് ചോദ്യം നോക്കാം. എവിടെയെങ്കിലും കണ്ടുപരിചയമുണ്ടോ നോക്കി. ചോദ്യം എങ്ങനെയാണ്? ചോദ്യം: രണ്ട് സംഖ്യകളുടെ അംശബന്ധം അഥവാ റേഷ്യോ 5:4, അവയുടെ LCM 360 എങ്കിൽ വലിയ സംഖ്യ കണ്ടുപിടിക്കുക. അപ്പോൾ ചോദ്യം നിങ്ങൾ കാണുമ്പോഴേക്കും എന്താണ് തന്നിട്ടുള്ളതെന്നൊരു കോമൺ ആയിട്ട് നമ്മൾ വരുത്തി വെക്കുക. എന്താ തന്നിട്ടുള്ളത്? രണ്ട് സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ തന്നിട്ടുണ്ട്. അഥവാ ഏതാണോ രണ്ട് സംഖ്യകൾ, ആ രണ്ട് സംഖ്യകൾ തമ്മിൽ വെട്ടിച്ചെറുതാക്കിയപ്പോൾ കിട്ടിയ നമ്പറാണ് 5ഉം 4. അവ രണ്ട് സംഖ്യകളുടെ റേഷ്യോ തന്നിട്ടുണ്ട്. അതുപോലെ ആ സെയിം സംഖ്യകളുടെ LCM തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തന്ന കാര്യങ്ങൾ ഓർമ്മയിൽ വയ്ക്കുക. രണ്ട് സംഖ്യയുടെ അംശബന്ധം തന്നിട്ടുണ്ട്, ആ സംഖ്യകളുടെ LCM തന്നിട്ടുണ്ട്. ഇത് വെച്ച് നമ്മൾ ചോദിക്കുകയാണ്, വലിയ സംഖ്യ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ചെറിയ സംഖ്യ കണ്ടുപിടിക്കുക. ഒന്നാമത്തെ സംഖ്യ ഏത്, രണ്ടാമത്തെ സംഖ്യ ഏത്, ഇങ്ങനെ എന്ത് വേണമെങ്കിലും ചോദിക്കാൻ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ട സ്റ്റെപ്പ്, രണ്ട് സംഖ്യകളുടെ അംശബന്ധവും അതിൻ്റെ LCM തന്നിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ നമ്പർ കണ്ടുപിടിക്കണം എന്ന് വിചാരിക്കുക. ഒന്നാമത്തെ സംഖ്യ കണ്ടുപിടിക്കണം. ഒന്നാമത്തെ സംഖ്യ കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ആ LCM അങ്ങോട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തോ. ഒന്നാമത്തെ നമ്പറിനെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്നാമത്തെ നമ്പറാണ് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിനെ രണ്ടാമത്തെ അംശബന്ധം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ നമ്പർ കണ്ടുപിടിക്കണമെങ്കിൽ രണ്ടാമത്തെ അംശബന്ധം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. രണ്ടാമത്തെ അംശബന്ധം എത്രയാണ്? 4ആണ്. അപ്പം 360 ആയിരിക്കണം 4, എത്രയായി? 90. ഇതായിരിക്കും ഇതിൽ ഒന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് രണ്ടാമത്തെ സംഖ്യയാണ് കണ്ടുപിടിക്കാമെന്ന് വിചാരിക്കുക. രണ്ടാമത്തെ സംഖ്യയാണ് കണ്ടുപിടിക്കുകയാണെങ്കിൽ ആ LCM ഒന്നാമത്തെ അംശബന്ധം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഒന്നാമത്തെ അംശബന്ധം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. രണ്ട് സംഖ്യകളുടെ അംശബന്ധവും LCM തന്നാൽ ഒന്നാമത്തെ നമ്പർ കണ്ടുപിടിക്കണമെങ്കിൽ രണ്ടാമത്തെ അംശബന്ധം കൊണ്ട് ഹരിക്കുക. രണ്ടാമത്തെ നമ്പർ കണ്ടുപിടിക്കണമെങ്കിൽ ഒന്നാമത്തെ അംശബന്ധം കൊണ്ട് ഹരിക്കുക. പഠിച്ചല്ലോ. നമുക്ക് കണ്ടുപിടിക്കേണ്ട വലിയ സംഖ്യ ആയിരുന്നല്ലോ, അപ്പോൾ വലുതേതാണ്? 90. ഓക്കെ ആണല്ലോ, പഠിച്ചു. ഓക്കെ, അപ്പോൾ LCM അംശബന്ധം കേട്ടോ, LCM അംശബന്ധം മാറിപ്പോരുത്, LCM അംശബന്ധം. നമുക്കതിലൊന്നുകൂടി നോക്കാം. ചോദ്യം എങ്ങനെയാണ്? രണ്ട് സംഖ്യകളുടെ LCM 374. അപ്പോൾ LCM തന്നിട്ടുണ്ട്, അവയുടെ അംശബന്ധം തന്നിട്ടുണ്ട് 11:17. കണ്ടുപിടിക്കേണ്ട എന്താ? ചെറിയ നമ്പർ കണ്ടുപിടിക്കുക. നോക്കൂ, 374 ഡിവൈഡഡ് ബൈ ചെറിയ നമ്പറാണ് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചെറിയ നമ്പർ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടും ഹരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല. കാരണം വലിയ നമ്പർ കൊണ്ട് ഹരിക്കുമ്പോഴാണ് ചെറിയ നമ്പർ ഉത്തരവായിട്ട് കിട്ടുക. വലിയ നമ്പർ കൊണ്ട് ഹരിക്കുമ്പോഴാണ് ചെറിയ നമ്പർ ഉത്തരമായിട്ട് കിട്ടുക. അപ്പോൾ അതിലേതാ വലിയ നമ്പർ? 11 ഉണ്ട്, 17 ഉണ്ട്. അപ്പോൾ 17 കൊണ്ട് ഹരിച്ചു നോക്കാം.
ഓക്കെ, എത്രയായി നോക്കൂ, 2 34 വരെ പോകുമ്പോൾ 2 വരും, വീണ്ടും 3 വരും, 34 വീണ്ടും 2 വരും, 22. ഇതായിരിക്കും ഇതിൽ വലിയ സംഖ്യ എന്ന്, സോറി ചെറിയ സംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ വലിയ സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോഴായിരിക്കും ചെറിയ സംഖ്യ ഉത്തരമായിട്ട് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് 17 കൊണ്ട് ഹരിച്ചത്. അപ്പോൾ ഉത്തരം കിട്ടി 22. ഏതാണ്? Option A. ചോദ്യം ക്ലിയർ ആണല്ലോ. അപ്പോൾ LCM അംശബന്ധവും തന്നിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ നമ്പർ കണ്ടുപിടിക്കാൻ രണ്ടാമത്തെ അംശബന്ധം കൊണ്ട് ഹരിക്കുക, രണ്ടാമത്തെ നമ്പർ കണ്ടുപിടിക്കാൻ ഒന്നാമത്തെ അംശബന്ധം കൊണ്ട് ഹരിക്കുക. ഓക്കെ, ശരി. അതിൽ തന്നെ LCM എന്നുള്ളത് മാറിയിട്ട് നമുക്ക് പതിയെ HCFനെ ഇൻക്ലൂഡ് ചെയ്ത് നോക്കാം. ഓക്കെ, ഈ ഒരു ചോദ്യം നോക്കിയേ. ചോദ്യം, മൂന്ന് സംഖ്യകളുടെ HCF 12 ആണ്. മൂന്ന് സംഖ്യകളുടെ HCF 12. Okay, LCM അല്ല, ശ്രദ്ധിക്കുക, LCM അല്ല, 12. അവയുടെ അംശബന്ധം 3:4:5. അംശബന്ധം കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്. എങ്കിൽ ഇതിലെ വലിയ സംഖ്യ നിങ്ങൾ കണ്ടുപിടിക്കുക എന്നാണ് ചോദ്യം. വലിയ സംഖ്യ കണ്ടുപിടിക്കുക. എങ്ങനെ നമ്മളിത് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്? LCM ആണെങ്കിൽ നമ്മൾ പറഞ്ഞു ഡിവൈഡ് ചെയ്യുന്ന ഒരു സ്റ്റെപ്പായിരുന്നു. പക്ഷെ ഇവിടെ HCF ആണ്. HCFും അംശബന്ധമാണ് കിട്ടിയെങ്കിൽ പിന്നെ നിങ്ങൾ നോക്കിയിരിക്കേണ്ട, വളരെ സിമ്പിളായിട്ട് ഡീൽ ചെയ്യുക. എങ്ങനെയെന്നറിയോ? ഒന്നാമത്തെ നമ്പറാണ് കിട്ടുകയെന്ന് വിചാരിക്കുക. നിങ്ങൾ ഉടനടി ചെയ്യേണ്ടത് ഈ HCF select ചെയ്യുക. എത്രയാ? 12. അതിനെ ഒന്നാമത്തെ അംശബന്ധം കൊണ്ട് ഗുണിച്ചാൽ മതി. ഗുണിക്കുക. ഓക്കെ, ഗുണിക്കുക. ഒന്നാമത്തെ നമ്പർ എന്ന് പറയുമ്പോൾ 12 ഗുണിക്കണം 3 36. ഇനി രണ്ടാമത്തെ നമ്പറാണ് കിട്ടേണ്ടത് വിചാരിക്കുക. രണ്ടാമത്തെ നമ്പർ കിട്ടണമെങ്കിൽ 12 ഗുണിക്കണം എത്രയാണ്? 4, 48. വളരെ സിമ്പിളായിട്ട് ഒരൊറ്റ ഗുണിക്കൽ കൊണ്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അത് നോർമൽ മെത്തേഡിലോട്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ നമ്പർ കിട്ടണമെങ്കിൽ 12 ഗുണിക്കണം 5 എത്രയാണ്? 60. ഇങ്ങനെ ഡയറക്റ്റ് ഇൻറ്റു ചെയ്താൽ മതി. ആരാണെങ്കിൽ HCFും അംശബന്ധമാണ് തന്നിട്ടുള്ളതെങ്കിൽ. അപ്പോൾ LCM അംശബന്ധവും പറഞ്ഞു, HCFും അംശബന്ധവും നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തു. മനസ്സിലായല്ലോ? കണ്ടുപിടിക്കേണ്ട വലിയ സംഖ്യ ആയതുകൊണ്ട് ഉത്തരം ഏതായിരിക്കും? 60 ഉത്തരം എന്ന് പറയുന്നത്. എല്ലാവരും കിട്ടിയല്ലോ? അപ്പോൾ LCM ആണെങ്കിൽ ഡിവൈഡ് ചെയ്യുന്ന സ്റ്റെപ്പായിരുന്നു, HCFന് നേരിട്ട് ഗുണിക്കുന്ന സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ 12 ഗുണിക്കണം 3 36, 12 ഗുണിക്കണം 4 48. അങ്ങനെ ഡയറക്റ്റ് ഗുണിച്ചാൽ മതി എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ സെയിം പ്രൊസീജിയറിൽ അല്ലെങ്കിൽ ഈ സെയിം സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ ഒരു ചോദ്യം തരുന്നു. ചോദ്യം കിട്ടിയ ഉടനെ വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് ഉടനടി ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഓക്കെ, നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണോ? ചെയ്തു നോക്കൂ. ചെയ്തിട്ട് ഉത്തരങ്ങൾ സ്പീഡായിട്ട് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.